കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എങ്ങനെയാണ് ആ വിഷയത്തെ കാണുന്നത്? ഒപ്പം അതിന്റെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
അല്ല, കോൺഗ്രസിന് ഇതിലെന്താ നിലപാട്? കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിക്കുക ചെയ്തത്. ഏതൊരു കോമഡി സിനിമ കണ്ട പോലെ ചിരിച്ചു. അതിൻ്റെ പിന്നിലിരുന്ന ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി കൂടിയായ ദേശീയ നേതാവും ചിരിച്ചു. നിലപാട് പറഞ്ഞിട്ടില്ല. ഈ നിയമം നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിയത് മുതൽ കോൺഗ്രസ് ഇതിലെടുത്തിട്ടുള്ള സമീപനം നമുക്കറിയാം. ഒരു നിലപാടില്ല. ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാട്. ആ പഞ്ചായത്തിൻ്റെ അന്തരീക്ഷം നോക്കി നിലപാട് പറയുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഈ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള കേരള സർക്കാരിൻ്റെ നിലപാടിൽ പ്രചോദനം ഉൾക്കൊണ്ട് തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് സ്റ്റാലിനോടൊപ്പമാണ്. സ്റ്റാലിൻ ആ പ്രഖ്യാപനം നടത്തിയതിനെക്കുറിച്ച് എന്താണ് കേരളത്തിലെ ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? സ്റ്റാലിനോടൊപ്പമാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്? സ്റ്റാലിനെതിരാണോ? സ്റ്റാലിനെതിരായിട്ടാണ് നിലപാടെങ്കിൽ തമിഴ്നാട് കോൺഗ്രസിൻ്റെ നിലപാടിന് വിരുദ്ധമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. സ്റ്റാലിനോടൊപ്പമാണെങ്കിൽ കേരളം ഇത് നേരത്തെ തന്നെ കൈക്കൊണ്ടു. കേരളത്തിലെ LDF സർക്കാരിൻ്റെ നിലപാടിനോടൊപ്പമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. ഇതിൻ്റെ ചട്ടവും ഇതിൻ്റെ സാധ്യതകളും നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടവും ഒക്കെ തന്നെ ഞങ്ങൾ നേരത്തെ വിശദീകരിച്ചാണ്, അത് ഞങ്ങൾ തുടരും. എന്നാൽ BJP സംസ്ഥാന അധ്യക്ഷനും BJP നേതാക്കന്മാരും കേരളത്തിലെ സർക്കാരിനെ ഇതിൽ എതിർക്കുന്നത് മനസ്സിലാക്കാം. കേരളത്തിലെ സർക്കാരിന് ഇതിൽ അവകാശമില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും BJPയുടെ മെഗാഫോണായി മാറുന്നത് അത് പരിഹാസ്യമാണ്. മതനിരപേക്ഷത നിറയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ വഞ്ചിക്കലാണ്, ഒരു സംശയമില്ല. പിന്നെ പ്രക്ഷോഭങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഉയർന്നത് എത്രയെത്ര നിലയിൽ നമ്മുടെ രാജ്യത്ത് ആളിക്കത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്ന പൗരത്വ നിയമത്തിനെതിരെയുള്ള പല പ്രക്ഷോഭങ്ങളിലെയും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കേരളത്തിലെ സർക്കാർ എടുത്ത ധീരമായ നിലപാടാണ്. ഞങ്ങളൊക്കെ അന്ന് യുവജന സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പല നമ്മുടെ രാജ്യത്തെ നഗരങ്ങളിലും പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ആ പ്രക്ഷോഭങ്ങളുടെ ഊർജമാണ് കേരളത്തിലെ സർക്കാരിൻ്റെ നിലപാട്. ഇനി എന്താ മറ്റൊരു പ്രത്യേകത? കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ, പ്രതിരോധങ്ങൾ എപ്പോഴും ലോക ശ്രദ്ധ പിടിച്ചു പറ്റും. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട കസേരകളിൽ ഇരിക്കുന്ന നിരവധി മലയാളികളുണ്ട്. കേരളം ഏതൊരു വിഷയത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന പ്രതിരോധം, ഇപ്പോൾ കോവിഡിനെതിരെ കേരളം നടത്തിയ പ്രതിരോധം ലോകത്താകെ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ലേ? ഈ പൗരത്വ നിയമം ആദ്യമായി നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് കേരളം മുന്നോട്ട് വന്നു, ലോകമാകെ ശ്രദ്ധിച്ചു.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പ്രക്ഷോഭമാണ് ലോകത്തെ സംഘടനകൾ ഉൾപ്പെടെ നരേന്ദ്രമോദി സർക്കാരിനെ ചോദ്യം ചെയ്യാൻ രംഗത്ത് വരുന്നതിന് കാരണം. അപ്പം അതിന് വെള്ളമൊഴിച്ച് തണുപ്പിക്കാനുള്ള പണിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും എടുക്കുന്നത്. അവരുടെ സംസ്ഥാന സർക്കാരുകൾക്കൊന്നും ഇതൊന്നും പറ്റൂല, അതുകൊണ്ട് നമ്മളാരും ഇതിൽ നിലപാടെടുക്കണ്ട എന്ന സമീപനം ഒരു ഭാഗത്ത്. ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാടാണ്. ഇതെന്തൊരു പാർട്ടിയാണ്? ഇതാണ് പൊതുവെ ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പക്ഷെ അവരെ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികൾ നൈറ്റ് മാർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, night പൗരത്വ നിയമം നടന്നതിന് ശേഷം നിരവധി നൈറ്റുകൾ കടന്നുപോയി.
UDF റാലിയും നടത്താൻ പോവാണ്.
ഒരുപാട് രാത്രികളും പകലും ഒക്കെ കടന്നുപോയി. ഒരു രാത്രിയിൽ ഇവരെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല. നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നു. എവിടെയെങ്കിലും രാത്രി പോട്ടെ, രാവിലെ വരെ നടന്നിട്ടുണ്ടോ? ഇവരിൽ പലരും UDF സ്ഥാനാർത്ഥികളിൽ മഹാഭൂരിപക്ഷവും നേരത്തെ MP മാരല്ലേ? നൈറ്റ് പോട്ടെ, മോർണിംഗിൽ പാർലമെൻറ്റിൽ ശബ്ദിച്ചിട്ടുണ്ടോ? മിണ്ടിയിട്ടില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പായപ്പോൾ നൈറ്റ് മാർച്ച് വന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. അത് കുറച്ച് ആരോഗ്യത്തിന് നല്ലതാണെന്നല്ല, അപ്പുറത്ത് രാഷ്ട്രീയമായി ഇവരുടെ ഇരട്ടത്താപ്പ് പൊതുവെ ആളുകൾ മനസ്സിലാക്കും. ഇപ്പോൾ സമയം കുറവാണ്, ഇത്രയും ആളുകൾ.
മറ്റൊന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു അറസ്റ്റാണ്, കേജ്രിവാളിന്റെ അറസ്റ്റാണ് രാജ്യം ചർച്ച
അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അതുമായിട്ട്
അതെ, അത് നേരത്തെ പറഞ്ഞു.
ചെയ്യുന്ന ഒരു പ്രധാന വിഷയം.
ഇനിയിപ്പോൾ ഇവരെ പരിപാടി കോൺഗ്രസ് തുടക്കത്തിൽ അതിൽ ഇരട്ടത്താപ്പ് നിലപാടാണല്ലോ എടുത്തിട്ടുള്ളത്.
കോൺഗ്രസ് അക്കാര്യത്തിൽ വ്യക്തമായിട്ടൊരു നിലപാട് ഇപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല.
ഇത് കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമീപനം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം.
ഇത് കേരളത്തിലേക്ക് വരുമെന്നാണ് BJP ആരോപിക്കുന്നത്.
അല്ല, കേരളത്തിലേക്കും വരുന്നാണ് PC George അടക്കം.
അല്ല, അതൊക്കെ നോക്കാന്ന് വരുമ്പോ അതൊക്കെ നോക്കാം. കേരളത്തിൽ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നല്ല കേരളത്തിൽ. നല്ല രാഷ്ട്രീയ ധാരണയുള്ള ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ.
ഇപ്പൊ രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് ഇപ്പം അകത്തിട്ടത്.
അത് നോക്കാം എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
മറ്റൊന്ന് തലസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടാണ് സ്മാർട്ട് സിറ്റി.
സമയം ഇഷ്ടം പോലെ ഉണ്ട്.
അത് വലിയൊരു വിഷയമാണ്. നഗരവാസികൾ അവിടെ
അതെ, അത് പരിഹരിക്കാൻ ഇടപെടുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇടപെടലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നത്തേക്കത് ഏകദേശം
അത് നേരത്തെ പറഞ്ഞതുപോലെ ആ നിലയിലേക്ക് കാര്യങ്ങൾ ചെയ്യാനാകുമെന്നുള്ളതാണ്.
ഇപ്പോഴും തൈക്കാട് ഉൾപ്പെടെ പല ഭാഗങ്ങളും ഒറ്റപ്പെട്ടു എന്നുള്ളൊരു പരാതി നഗരവാസികളുടെ ഭാഗത്തുനിന്ന് വരുന്നു.
അതിൻ്റെ യോഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, വേഗത്തിൽ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, ഞങ്ങളത് സംസാരം കേട്ടാൽ തോന്നും പെട്ടെന്ന് തുടങ്ങി.
അല്ല, കാലങ്ങളായി
എത്രയോ കാലമായി. അതിനിപ്പോൾ പരിഹാരം വരികയാണ്, പരിഹാരം കണ്ടിരിക്കുകയാണ്. ആ പരിഹാരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അള്ളു വെക്കാൻ ആരും ശ്രമിക്കരുത്. എല്ലാവരും യോജിച്ച് നിൽക്കണം. യോജിച്ച് നിന്നതിൻ്റെ കാര്യങ്ങൾ പരമാവധി പൂർത്തീകരിക്കണം. നേരത്തെ ചില റോഡുകൾ തുറന്നു കൊടുത്തു, ചിലത് തുറക്കാനുള്ള പ്രവൃത്തി പൈപ്പൊക്കെ അടിയിലൂടെ ഇട്ടിട്ടാണല്ലോ. അന്ന് ആ കുഴി ചാടിയിട്ടാണ് ചിലർ പറഞ്ഞത്, ഈ റോഡ് ഇപ്പോഴും പറഞ്ഞ തീയതിക്കായില്ല. അന്നും ആ പറഞ്ഞ തീയതിയിലല്ലായിരുന്നു, അന്ന് പറഞ്ഞ റോഡ് വേറെ ചിലതായിരുന്നു. എന്നാൽ പറഞ്ഞ തീയതിയിൽ തുറക്കുമെന്ന് പറഞ്ഞ റോഡുകളുടെ കുഴി ചാടിയിട്ടാണെന്ന് ചില റിപ്പോർട്ടർമാർ ഇടപെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, തെറ്റായ ചില പ്രവണതകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. തെറ്റായ ചില പ്രവണതകൾ, ചില കൊലക്കൊമ്പൻ കരാറുകാർ നടത്തിയ തെറ്റായ പ്രവണതക്കെതിരെ ശക്തമായ നിലപാടാണ് LDF സർക്കാർ സ്വീകരിച്ചത്. അതിൽ പ്രയാസം തെറ്റായ പ്രവണതകളുള്ളവർക്കുണ്ടാകും. അതിൻ്റെ ഭാഗമായി പലരെയും വിലക്ക് വാങ്ങാനുള്ള ശ്രമം ഉണ്ടാവും. അങ്ങനെ പല നീക്കവും ഉണ്ടാവും. അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ് മാധ്യമപ്രവർത്തകർ വാർത്തയായി നൽകേണ്ടത്.
നമ്മൾ.